താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായതോടെ തൃത്താലയിൽ ദുരിതാശ്വാസ ക്യാമ്പ് ആരംഭിച്ചു. മേഴത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ക്യാമ്പ് പ്രവർത്തനം ആരംഭിച്ചത്. അൻപത്തിനാല് പേരാണ് നിലവിൽ തൃത്താലയിൽ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നത്. ക്യാമ്പിൽ ഭക്ഷണ വിതരണം ഉൾപ്പെടെയുള്ള മുഴുവൻ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുള്ളതായി തൃത്താല പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ജയ അഭിപ്രായപ്പെട്ടു.
ഇപ്പോൾ ഞങ്ങൾ മേഴത്തൂർ സ്കൂളിൽ ക്യാമ്പിലാണുള്ളത്. ഏകദേശം എഴുപതോളം ആളുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ അമ്പത്തിനാല് ആളായിട്ടുണ്ട്. ഏഹ് പേടിക്കാനുള്ളതൊന്നുമില്ല. ഏഹ് വെള്ളങ്ങളൊക്കെ വീടുകളിൽ നിന്നിറങ്ങി ആളുകളുടെ വീടുകളൊക്കെ പോയി നോക്കിയായിരുന്നു. അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒക്കെ സ്വന്തം വീടുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മറ്റ് പാലത്തിൻ്റെ മുകളിൽ നിന്നെല്ലാം വെള്ളം ഇറങ്ങി. മറ്റ് വലിയ ആ, പേടിക്കാനുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇപ്പോൾ നിലവിലില്ല. രാജീവിൻ്റെ.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ബെസ്റ്റ് കോളേജാണ്.